ഇത് പൊട്ടുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുമാണ്. ഈ പൊട്ടിയാൽ ഈ കേരളം കാണുകയില്ല. പത്തനംതിട്ടയുടെ ഒരു ഭാഗം ഇതിനകത്ത് ഉൾപ്പെടാതെ നിൽക്കും. കോട്ടയത്തിൻ്റെ ഏതാണ്ട് ചെറിയ വില്ലേജ് ഭാഗം ഈ വെള്ളം കയറാതെ നിൽക്കും. എറണാകുളം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഇവിടുത്തെ കഴിഞ്ഞ് കഷ്ടമായി പോകുമെന്നാണ് പറയുന്നത്. അവിടെ ഡാം പൊട്ടിയാൽ പതിമൂന്ന് മിനിറ്റ് കൊണ്ട് ഇവിടെ തീർന്നു പോകും.
തീർന്നു പോകും.
ആ വണ്ടിപ്പെരിയാറിലോട്ടാ വള്ളക്കടയിലോട്ടാ ഒരു പെണ്ണ് വേണമെന്നും പറഞ്ഞ് ചോദിച്ചാൽ ഒരു പെണ്ണ് തരാൻ ആളില്ല. ഈ മുല്ലപ്പെരിയാറിൻ്റെ താഴെ താമസിക്കുന്ന ആളാന്ന് പറഞ്ഞാൽ ഒരു പെണ്ണ് കിട്ടുകയില്ല ഒരു ചെറുക്കന്മാർക്ക്. നൂറ് വർഷം കൊണ്ട് ഉണ്ടാക്കിയത് മുഴുവൻ നഷ്ടപ്പെടുത്തിയേ ഞങ്ങളെ ഇവിടുന്ന് പറിച്ചു നടാനൊക്കെ ഉള്ളൂ. ഞങ്ങൾ എങ്ങോട്ട് പോകും? പറിച്ചു നട്ടാൽ ഞങ്ങൾ ഈ ഉണ്ടാക്കിയതും പെറക്കിയതും ഒക്കെ ഇത് എവിടെ ആര് തരും?
അപ്പോൾ നമ്മളുള്ളത് വള്ളക്കടവിലാണ്. ഈ ഏറ്റവും വൃഷ്ടിപ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. മുല്ലപ്പെരിയാറുമായിട്ട് ഒഴുക്ക് വരുന്നത് ഏറ്റവും അടുത്തുള്ള പ്രദേശമാണല്ലേ?
അതെ,
അപ്പോൾ പ്രദേശവാസിയാണ്. എന്താണ് പേര്?
എൻ്റെ പേര് രാജേന്ദ്രൻ.
ആ, ഇവിടുത്തെ നാട്ടുകാരൻ തന്നെയാണല്ലോ.
ഞാൻ ഇവിടെ നാട്ടുകാരൻ, ഇവിടെ ജനിച്ച് വളർന്ന ആളാണ്.
ആ, ഈ ഒരു മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള ആശങ്കകളെല്ലാം നമ്മൾ അനുദിനം വാർത്തകളിൽ കേൾക്കുകയാണ്.
ആ ആശങ്കയെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു പത്ത് വർഷത്തിന് മുന്നിൽ ഞങ്ങളിവിടെ രാഷ്ട്രീയമില്ലാതെയും ഒരു ഒരു രാഷ്ട്രീയക്കാരെയും കൂട്ടാതെ ഞങ്ങളിവിടെ കുറേ ആൾക്കാർ നാട്ടുകാർ കൂടി ഒരു സമരം ഒക്കെ തുടങ്ങിയതാണ് ഇതിനു വേണ്ടി.
എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
സമരം തുടങ്ങി ഒരു ആറ് മാസത്തോളം സമരം ഞങ്ങൾ ചെയ്തു. അപ്പോൾ അതിനകത്ത് നമുക്ക് വേണ്ടപ്പെട്ട മന്ത്രിമാരും എല്ലാ ആൾക്കാരും ഇവിടെ വന്ന് കാണുകയും പിടിക്കുകയും പിന്നെ ഡാമിൽ ചെല്ലുകയും എല്ലാം ചെയ്തതാണ്. അപ്പം ഓട്ടോമാറ്റിക്കായിട്ടൊരു ആറ് മാസം കഴിഞ്ഞപ്പോൾ ഇതിനകത്തൊരു ഓട്ടോമാറ്റിക്കായിട്ട് രാഷ്ട്രീയം കയറി. പിന്നെ രാഷ്ട്രീയത്തിൻ്റെ ആ ലെവലിൽ ഇത് പോകാൻ തുടങ്ങി. അപ്പോൾ അന്നേരത്തിന് ഞങ്ങൾ ഈ ഭാഗത്തു നിന്നൊക്കെ അങ്ങ് പിന്മാറി. പിന്മാറിയതോടെ പിന്നെ ഇതങ്ങ് മന്ദീഭവിച്ച് പോയി. ഇതിനാരും മുന്നോട്ട് പോകാനില്ല, നാട്ടുകാരും സഹകരിക്കുകയില്ല, കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം നാട്ടുകാർ ഇപ്പോൾ വള്ളക്കടവിനെ സംബന്ധിച്ച് വണ്ടിപ്പെരിയാറിനെ സംബന്ധിച്ച് നാട്ടുകാരുടെ തീരുമാനം എന്ന് വെച്ചാൽ പൊട്ടിയാൽ പൊട്ടിക്കോട്ടെ, രാഷ്ട്രീയക്കാരുടെ പുറകെ പോയി അവരിതിനു വേണ്ടി മുതലെടുക്കണ്ട ഒരു തീരുമാനത്തിൽ ഞങ്ങൾ ഉറച്ചാണ് ഞങ്ങളിതിന് മുന്നോട്ട് ഇറങ്ങാതെ നിൽക്കുന്നത്.
കുറച്ച്
ഇത് പൊട്ടുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുമാണ്. ഈ പൊട്ടിയാൽ ഈ കേരളം കാണുകയില്ല.
ഇതിൻ്റെ ഒരു സർവേ നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ.
സർവേ നടത്തിയിട്ടുണ്ട്.
ആ, ഈ ഗവൺമെൻറ്റിൽ നിന്നുള്ളത്.
ആ
അപ്പോൾ അത് എന്താണ് അതിൽ പ്രധാനപ്പെട്ട അവർ പറയുന്നത്?
പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ അത് ഈ ഞങ്ങൾ ഈ സമരം തുടങ്ങി ഒരു ഏതാണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് പതിനെട്ട് പത്തൊമ്പതിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഡാം പൊട്ടി വന്നാൽ എവിടം വരെ വെള്ളം കയറി വരും എന്നൊരു സർവേ ആയിരുന്നു അവരുടെ. ആ സർവേ ഈ ആറ്റിൽ നിന്ന് അവർ നോക്കിയപ്പോൾ നമ്മുടെ ഇവിടുന്ന് അതെങ്ങനെ ഞാൻ പറയുന്നത്, ഇങ്ങനെ
ആ, മലയുടെ പൊക്കമുണ്ട്, ഈ കാണുന്ന മലയുടെ പൊക്കമുണ്ട്.
മലയുടെ പൊക്കത്തിൽ, ആ മലയുടെ കഴിഞ്ഞ് പൊക്കത്തിലാണ് അന്ന് അളവ് സർവേ ചെയ്ത് പോയത്.
ആ ആ
അപ്പം നമുക്കതിൻ്റെ കറക്റ്റ് ഒരു ഇത് പറയാനാണെങ്കിൽ നമ്മുടെ വണ്ടിപ്പെരിയാർ ടൗണിൽ ചെന്നിട്ട് യു പി സ്കൂളെന്നും പറഞ്ഞ സ്കൂള് ആ ടൗണിൽ നിൽക്കുമ്പം കാണാം.
ആ ആ
ആ അവിടെ ഒരു സായിപ്പിൻ്റെ മെങ്കളാവ് പണ്ട് കാലത്ത് ഒരു പണിതാണ്.
ആ
അപ്പോൾ ആ ഈ ഡാം പൊട്ടിച്ചെന്നാൽ ആ സായിപ്പ് മെങ്കളാവിൻ്റെ ഒരു പടി മൂടും എന്നായിരുന്നു അവരുടെ കണക്ക്.
ആ ആ
അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ വണ്ടിപ്പെരിയാർ ടൗണില്ല, നമ്മുടെ ഈ മേഖലകളൊന്നുമില്ല.
ഒഴുകി
ഒഴുകിപ്പോവും. ഒഴുകിപ്പോകുന്നല്ല, ഒഴുകാൻ വെള്ളമല്ലായിരിക്കും, മണ്ണും മലയും പാറയും ഒക്കെ ആയിട്ടാണ് ഇങ്ങനെ വന്ന് കൂടുന്നത്.
മണ്ണും എല്ലാം അടിച്ച്. ഇപ്പം നമ്മൾ വയനാട് കണ്ടു.
കണ്ടു.
വയനാട്ടിലെ ഏറ്റവും വലിയ ദുരന്തമായിട്ട് നമ്മളൊരു പക്ഷേ ആ വലിയ മരണസംഖ്യയാണ്.
അതെ
ഈ ഒരു ഡാം ഒരു ജലബോംബായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവിടെ ഇവിടുത്തുകാർക്ക് മാത്രമല്ല മറ്റു ജില്ലക്കാർക്കും കൂടി ഇതൊരു വലിയ പേടി സ്വപ്നമായിട്ട് മാറുകയാണ്.
അതെ, നൂറ് ശതമാനം നൂറ് ശതമാനം. ഞാൻ പറഞ്ഞത് നമ്മുടെ അന്ന് ആ സർവേ നടത്തിയപ്പോൾ ഞങ്ങൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു ഇതിനകത്ത് ഏതാണ്ട് പത്തനംതിട്ടയുടെ ഒരു ഭാഗം ഇതിനകത്ത് ഉൾപ്പെടാതെ നിൽക്കും, കോട്ടയത്തിൻ്റെ ഏതാണ്ട് ചെറിയ വില്ലേജ് ഭാഗം ഈ വെള്ളം കയറാതെ നിൽക്കും. എറണാകുളം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഇവിടുത്തെ കഴിഞ്ഞ് കഷ്ടമായി പോകുമെന്നാണ് പറയുന്നത്.
അത്രയ്ക്ക് വ്യാപ്തി ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
ആ ആ അവിടെ ഡാം പൊട്ടിയാൽ പതിമൂന്ന് മിനിറ്റ് കൊണ്ട് വെള്ളം ഇവിടെ വരും.
അതെ,
രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്ററേ ഉള്ളൂ ഡാമിലോട്ട്.
ആ
അവിടെ ഡാം പൊട്ടിയാൽ പതിമൂന്ന് മിനിറ്റ് കൊണ്ട് ഇവിടെ തീർന്നു പോകും.
തീർന്നു പോകും.
ആ ആ ആ ഉണ്ടാവും.
അത്രയ്ക്ക് ഒരു ആഘാതം ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
ആ
ഇപ്പം ഈ ഒഴുക്കിനെ ഈ വെള്ളം ഒഴുകിപ്പോകാൻ പതിനേഴ് ദിവസം എന്നൊക്കെ പറഞ്ഞല്ലോ,
പതിനേഴല്ല പതിനാല് ദിവസം. അത് രാത്രിയും പകലും ഒഴുകിയാൽ പതിനാല് ദിവസം ഒഴുകണം.
അത്രയും വെള്ളം സംഭരണശേഷി അവിടെ ഉണ്ട്.
ഉണ്ട്.
ഇപ്പം ഈ നൂറ് വർഷത്തിന് മുകളിലായിട്ടുള്ള ഈ ഒരു ഡീകമ്മീഷൻ ചെയ്യേണ്ട കാലഘട്ടം കഴിഞ്ഞില്ലേ ഈ ഒരു ഈ ഒരു ഡാം?
നൂ അതെ
അപ്പം ഈ ഈ ജനങ്ങൾ കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ് മുല്ലപ്പെരിയാർ പുതുക്കി പണിയണം, അല്ലെങ്കിൽ ഡീകമ്മീഷൻ ചെയ്യണം, സംഭരണശേഷി കുറയ്ക്കണം. ഈ മൂന്നിലൊന്നും തമിഴ്നാട് കേൾക്കുന്നില്ല. കേരള സർക്കാർ ഇവിടെ പോകുമ്പോഴും ഇതിനുവേണ്ടി കൃത്യമായിട്ട് വാദിക്കാൻ കഴിയുന്നില്ല.
ഒന്ന് കൃത്യമായിട്ട് വായിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞാൽ ഒരു തമിഴ്നാടും ഇവിടുത്തെ മന്ത്രിമാരും തമിഴ്നാട് മന്ത്രിമാരും അല്ലെങ്കിൽ അവരുമായിട്ടൊരു ടൈപ്പ് എപ്പോഴും ഉണ്ട്. അപ്പോൾ ഇവർക്ക് നമ്മുടെ ഇവിടെ ഉള്ളവരൊന്നും പോയി കഴിഞ്ഞാൽ അവിടെ വാ തുറന്ന് പറയാൻ ഒക്കത്തില്ല. അങ്ങനെ ഒരു ടൈപ്പ് അവിടെ ഉണ്ട്. അതുകൊണ്ട് അവർ ഇവർ വാ തുറന്ന് പറയത്തില്ല.
ആ ആ ഒരു മേ ആ പ്രശ്നം കൊണ്ട് ഈ പ്രളയകാലത്ത് ഇപ്പം ഈ കാണുന്ന പെരിയാർ കുത്തിയൊഴുകിയായിരുന്നു.
കുത്തിയെഴുന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇപ്പം ഈ നിലവിൽ നിന്ന് ഒരടി വെള്ളവും കൂടെ കൂടിയായിരുന്നു.
ആ
അത് ആ മഴവെള്ളം മാത്രമേ ഉള്ളൂ, ഡാമിൽ നിന്ന് വരുന്ന വെള്ളമല്ല, അല്ല
അല്ല, മഴവെള്ളം തന്നെ വന്നിട്ട് കയറി.
കയറുകയേ ഉള്ളൂ.
ആ
അല്ലാതെ നമുക്ക് ഡാമിൽ നിന്ന് ഈ വർഷം വെള്ളം അവർ തുറന്ന് വിട്ടിട്ടില്ല.
തുറന്നു വിട്ടു. ആ
ഡാം തുറന്ന് വിടുക എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം കഴിഞ്ഞ മുമ്പത്തെ വർഷം തുറന്ന് വിട്ട് ഞാൻ പറഞ്ഞ ഇവിടുന്ന് ഒരു നാല് മീറ്റർ ഈ ആറ്റിൽ നിന്ന് നാല് മീറ്റർ വെള്ളം പൊങ്ങിയായിരുന്നു തുറന്ന് വിട്ടപ്പോൾ.
ആ ആ ആ ആ
അപ്പോൾ പൊട്ടുകയാണെന്നുള്ള ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ പിന്നെ പറഞ്ഞറിയിക്കേണ്ട, നമുക്ക് ഒന്നും പറയാനില്ല.
അതെ. അപ്പോൾ അപ്പോൾ ഭീതിയോടെയാണോ നമ്മൾ ഇവിടെ ജീവിക്കേണ്ടി വരുന്നത്?
നൂറ് വട്ടം ഞാൻ അത് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇപ്പം വണ്ടിപ്പെരിയാറിലോട്ടാ വള്ളക്കടയിലോട്ടാ ഒരു പെണ്ണ് വേണമെന്നും പറഞ്ഞ് ചോദിച്ചാൽ ഒരു പെണ്ണ് തരാൻ ആളില്ല. ഈ മുല്ലപ്പെരിയാറിൻ്റെ താഴെ താമസിക്കുന്ന ആളാന്ന് പറഞ്ഞാൽ ഒരു പെണ്ണ് കിട്ടുകയില്ല ഒരു ചെറുക്കന്മാർക്ക്. ആ ഒരവസ്ഥയിലാണിപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
ഇപ്പോൾ സർക്കാർ ഇപ്പോൾ ഈ ദുരന്ത നിവാരണ സംവിധാനങ്ങളിലൊക്കെ പറയുന്നത് ഒരു ഘട്ടം കഴിയുമ്പോൾ മാറ്റി താമസിക്കും, ഇവരെ ഇവിടെ നിന്നുള്ളവരെ മാറ്റി താമസിക്കണം, ഡാമിലേക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പറിച്ചു നടൽ കഴിയും?
പറിച്ച് നടലെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം നമ്മളീ ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ താഴെ ഞങ്ങൾ താമസിക്കുന്നു. ഞങ്ങളൊരു നൂറ് നൂറ് വർഷം കൊണ്ട് ഉണ്ടാക്കിയത് മുഴുവൻ നഷ്ടപ്പെടുത്തിയേ ഞങ്ങളെ ഇവിടുന്ന് പറിച്ചു നടാനൊക്കെ ഉള്ളൂ. ഞങ്ങൾ എങ്ങോട്ട് പോകും? പറിച്ചു നട്ടാൽ ഞങ്ങൾ ഈ ഉണ്ടാക്കിയതും പെറക്കിയതും ഒക്കെ ഇത് എവിടെ ആര് തരും? അതിൽ ഭേദം മരിക്കുകയെന്ന് എല്ലാവരും തീരുമാനിക്കുകയുള്ളൂ.
അതാണ് അവസ്ഥ.
ആ
ഈ കളക്ടറൊക്കെ പറയുന്ന അത്ര ഭീതിതമായ അവസ്ഥയൊന്നുമല്ല, ഇതിങ്ങനെ ഭീതിപ്പെടുത്തേണ്ട സാഹചര്യമല്ലെന്നാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കി. ഇടുക്കി അങ്ങനെയാണോ?
ജില്ലാ കളക്ടർ ജില്ലാ കളക്ടർ പുള്ളിക്ക് അറിയത്തില്ല, അല്ലെങ്കിൽ അറിവിൻ്റെ കുറവ് കൊണ്ടായിരിക്കും, അറിവില്ലായ്മ കൊണ്ടായിരിക്കും. തേക്കടി മുതൽ ഡെയിലി എത്ര ബോട്ടുകൾ ഈ ഡാമിൽ ഇപ്പോഴും സഞ്ചരി വരുന്നുണ്ട്.
ആ
ഇത് മുഴുവൻ വരുന്ന നമ്മുടെ ഇന്ത്യയിൽ നിന്നും ഇന്ത്യയുടെ വെളിയിൽ നിന്നുള്ള ആൾക്കാരാണ് ടൂറിസ്റ്റുകളായിട്ട് ഇവിടെ വന്ന് ഈ ബോട്ടിൽ വന്ന് കണ്ടു കേട്ട് പോകുന്നത്.
അതെ അതെ,
ഇത് മുഴുവൻ ഈ ഈ ഒരു ഡാം നിൽക്കുന്നത് ആശ്രയിച്ചാണ് പിന്നെ തേക്കടി മുഴുവൻ നിൽക്കുന്നത്.
ആശ്രയിച്ചാണ് ഈ വിനോദസഞ്ചാരം അടക്കമുള്ളത്. അതെ, അതൊക്കെ കൊണ്ട്
ആ ഇത് ഇതിന് വല്ലതും സംഭവിച്ചു പോയാൽ ഇതൊന്നുമില്ല പോകും. തമിഴ്നാട് ഇതിലപ്പുറമായിട്ട് തമിഴ്നാടും വരണ്ടു പോകും വെള്ളമില്ലാതെ അവർ.
അതെ, ഈ വെള്ളം കൊണ്ടാണല്ലോ അവരും കഴിയുന്നത്.
ആ പിന്നെ നമ്മൾ അന്നും പറയുന്നു ഇന്നും പറയുന്നു നമുക്ക് ഈ പിന്നെ വെള്ളത്തിൻ്റെ ആവശ്യം നമുക്കില്ല.
ആ
വെള്ളം മുഴുവൻ അവരെടുത്തോട്ടെ,
അതെ, സംഭരണശേഷി കുറയ്ക്കണമല്ലേ?
കുറയ്ക്കണം.
ആ
കുറച്ചിട്ട് നമുക്ക് സേഫ്റ്റിയായിട്ട് കിടന്ന് ഉറങ്ങുകയും ആ ഒരു ഇത് മാത്രം നമുക്ക്
ആ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത്.
പ്രധാനപ്പെട്ട കാര്യം.